ദൈവം എങ്ങനെയാണ് നമ്മളെ സ്നേഹിക്കുന്നതെന്ന് ഞാൻ നിങ്ങളോട് ചെറിയ ഉപമ മുഖാന്തരം പറയാം. അത് യേശുക്രിസ്തു പറഞ്ഞ ഉപമയാണ്. യേശുക്രിസ്തു ഒരിക്കൽ ഇങ്ങനെ പറയുവാനിടയായി. ഒരപ്പന് രണ്ട് മക്കളുണ്ടായിരുന്നു. ഈ അപ്പനും മക്കളും എന്താണ്, രാജാവും രാജകുമാരൻ പോലെ ജീവിച്ചവരാണ്. ബഹുസമ്പന്നന്മാരായിരിക്കുന്ന ഈ രണ്ട് ആൺമക്കളും അപ്പന്റെ മടിത്തട്ടിൽ കളിച്ചു വളർന്നു. അവൻ രാജകുമാരനെ പോലെ നൂറുകണക്കിന് വേലക്കാരുടെ ശുശ്രൂഷകളേറ്റ് ജീവിച്ചു. അവിടെ ഒന്നിനും കുറവുണ്ടായിരുന്നില്ല. അവിടെ സമാധാനവും സന്തോഷത്തിന്റെ സമൃദ്ധി ഉണ്ടായിരുന്നു. എന്നാൽ പ്രിയപ്പെട്ട ഇളയ മകൻ ഒരിക്കൽ അപ്പനോട് പറഞ്ഞു, അപ്പ എനിക്ക് തരേണ്ടുന്ന ആ സ്വത്ത് ഇങ്ങ് തരണമെന്ന് പറഞ്ഞു. അപ്പൻ എന്ത് ചെയ്തു? ന്യായമായ രീതിയിൽ മകന് കൊടുക്കേണ്ട സ്വത്ത് പാകം ചെയ്ത് അവന് കൊടുത്തു. അവനത് വിറ്റ് ആ പണവും സ്വരൂപിച്ചുകൊണ്ട് ദൂരദേശത്തേക്ക് പോയി. അപ്പനെ വിട്ട് വളരെ വളരെ കാതങ്ങളോളം ദൂരദേശത്തേക്ക് കടന്നുപോയി. ഈ യൗവനക്കാരൻ അവന് കിട്ടിയ പണം മുഴുവനും ധൂർത്തടിച്ച് മദ്യപിച്ചും വെറിക്കൂത്തുകളിലും അകപ്പെട്ട് തന്റെ സമ്പത്ത് മുഴുവനും എന്താണ് നശിപ്പിച്ച് കളഞ്ഞു. ഒരു ചില്ലിക്കാശ് പോലും ഇല്ലാതെ അവൻ കഷ്ടപ്പെട്ടു. അവൻ കടന്നുപോയ ദൂരദേശത്ത് കഠിനമായിരിക്കുന്ന ക്ഷാമവും ഉണ്ടായി. അങ്ങനെ കഠിനമായിരിക്കുന്ന ക്ഷാമമുണ്ടായപ്പോൾ അവന് ജീവിക്കണമെങ്കിൽ ഉപജീവന മാർഗത്തിന് വേണ്ടി അവന് ഒരു ജോലി അന്വേഷിച്ചപ്പോഴ് അവന് ലഭിച്ചത് ഒരു പന്നി ഫാമിലെ ജോലിയാണ്. പന്നിയെ തീറ്റുന്ന ജോലിയാണ്. അതേ പ്രിയപ്പെട്ടവരെ, എത്ര നികൃഷ്ടമായിരിക്കുന്ന ജോലിയാണ്, എത്ര ദുർഗന്ധം വമിക്കുന്ന ജോലിയാണ്. ഇവൻ രാജകുമാരനായിരുന്നു. എന്നാൽ ഇവൻ എന്ത് ചെയ്തു? ഈ പന്നിയെ തീറ്റുന്ന ജോലി ഏറ്റെടുത്ത്. കാരണം ജീവിക്കണ്ടയോ? അപ്പന്റെ അടുക്കലേക്ക് ഇനി മടങ്ങിപ്പോകാൻ കഴിയുമോ? കഴിയത്തതുമില്ല. അവൻ അങ്ങനെ പന്നിക്കൂട്ടിൽ ജോലി ചെയ്യുമ്പോൾ അവന് വിശന്നിട്ട് ഈ ലോകത്തിലെ ഏറ്റവും നികൃഷ്ടമായിരിക്കുന്ന ഭക്ഷണം കഴിക്കുന്നത് പന്നികളാണ്. ആ പന്നിയുടെ ഭക്ഷണം കഴിപ്പാൻ പോലും അവൻ ആഗ്രഹിച്ചു. എന്നാൽ പ്രിയപ്പെട്ടവരെ, പന്നിയുടെ യജമാനനോ ആ പന്നിയുടെ ഭക്ഷണം പോലും അവന് കൊടുത്തില്ല. അപ്പോഴവന് സുബോധം വന്നു. അവനെന്താണ്, മദ്യപാനത്തിന്റെ മറ്റ് തെറ്റായിരിക്കുന്ന വഴികൾ കൊണ്ട് സ്വബോധമില്ലാതെ നടന്നവന് ആ ഒരു പന്നിക്കൂട്ടിലെ ഭക്ഷണം പോലും കിട്ടാതെ കഠിനമായിരിക്കുന്ന കഷ്ടത്തിലായപ്പോൾ അവന് സുബോധം വന്നു. എന്താണ് സുബോധം എന്നറിയാമോ? എനിക്കൊരപ്പനുണ്ട്, എനിക്കൊരപ്പനുണ്ട്. അപ്പനിതാ അവന്റെ വീട്ടിലെ വേലക്കാരോട് കൂടെ സമ്പന്നനായിട്ട് രാജാവായിട്ട് ജീവിക്കുന്നു. ഞാനും അവിടെ ഒരു രാജകുമാരനായിട്ട് ജീവിച്ചിരുന്നവനാണ്. ഒരു പക്ഷേ മടങ്ങിപ്പോയാലോ, ആ അപ്പന്റെ അടുക്കലേക്ക് മടങ്ങിപ്പോയാലോ എനിക്കിനി ജീവിക്കുവാൻ കഴിഞ്ഞേക്കും. അവൻ എനിക്ക് ഭക്ഷണം തരും. ഇനി മകനാണെന്ന് പറഞ്ഞ് അപ്പ എന്ന് പറഞ്ഞ് വിളിപ്പാൻ ഞാൻ യോഗ്യത നഷ്ടപ്പെടുത്തിയവനാണ്. ഞാൻ മടങ്ങി എൻ്റെ അപ്പന്റെ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവന്റെ കൂലിക്കാരായിരിക്കുന്നവരോട് ചേർന്ന് നിന്ന് വയലിൽ ജോലി ചെയ്തുകൊണ്ട് ഭക്ഷണം മാത്രം കഴിച്ചുകൊള്ളാമെന്നുള്ള ആഗ്രഹത്തോടു കൂടി അവൻ അവന്റെ അപ്പന്റെ ദേശത്തേക്ക് മടങ്ങിപ്പോവുകയാണ്. ഈ മകൻ കണ്ടോ, അപ്പന്റെ സകല സമ്പത്തും നശിപ്പിച്ചവന്. അവന് ആ ദൂരേത് കടന്നു വരുന്നത് അപ്പൻ മട്ടുപ്പാവിലിരുന്ന് കാണുകയാണ്. കീറിയ വസ്ത്രം, പൊട്ടിയ ചെരുപ്പ്, ദുർഗന്ധം വമിക്കുന്ന അനുഭവങ്ങള്, താടിയും മുടിയൊക്കെ നീട്ടി വളർത്തി ഭ്രാന്തനെ പോലെ ദൂരേത് വരുന്ന മകനെ കണ്ടുകൊണ്ട് ആ മട്ടുപ്പാവിലിരുന്ന ആ അപ്പൻ ഓടി ഇറങ്ങി ചെന്നിട്ട് ഈ മകനെ അവന്റെ ആ മാറുന്ന അനുഭവത്തിൽ കെട്ടിപ്പിടിച്ച് അവനെ ചുംബിക്കുകയാണ്. എന്നിട്ട് തന്റെ വേലക്കാരെല്ലാം വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, കണ്ടോ, നമ്മുടെ നഷ്ടപ്പെട്ടു പോയ മകൻ മടങ്ങി വന്നിരിക്കുന്നു. ഇവൻ മരിച്ചു പോയവനായിരുന്നു, ഇപ്പോഴിതാ ജീവിച്ചു വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് വേലക്കാരെ വിളിച്ചിട്ട് പറഞ്ഞു, വേഗം കാളയേർത്തവന് വിരുന്നൊരുക്കുവിന്, ഇവനിതാ പുതിയ പട്ടുവസ്ത്രം ധരിപ്പിപ്പിന്, ഇവന്റെ കാലുകൾക്ക് പുതിയ ചെരുപ്പിടിപ്പിന് എന്ന് പറഞ്ഞിട്ട് ഈ അപ്പന് ഈ മകനോട് ചേർന്ന് പ്രിയപ്പെട്ടവരെ തീൻമേശയിലേക്ക് കടന്ന് ഒന്നിച്ച് അത്താഴം കഴിക്കുകയായിരുന്നു.